ദാമ്പത്യത്തിന് പോയത്. ഹണിമൂൺ ഇത് കൊടൈക്കനാൽ ഊട്ടിയും കൊണ്ടൊന്നുമല്ല. അത്രയും ഒരു ദാമ്പത്യ ജീവിതം അനുഭവിച്ച് അതിൽ ഒൻപത് പെൺകുട്ടികളുണ്ടായി. എത്രണ്ണം? ഒന്നും രണ്ടും അല്ല. പിന്നീട് അവരൊക്കെ പെൺകുട്ടികളൊക്കെ വളർന്നു വലുതായി പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെയായി ഓരോരുത്തരെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇവരെ കല്യാണം കഴിച്ചു കൊടുത്തത് നവ സപ് സോറി സപ്തർഷികൾക്കാണ്. ആർക്കാണ്? സപ്തർഷികൾ. നമ്മുടെ ഭാരതത്തിൽ അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. ആര്? സപ്തർഷികൾ. ഭൃഗു, അത്രി മഹർഷി, ഭൃഗു മഹർഷി തുടങ്ങിയിട്ടുള്ള കുറേ പേരെ ആണ് എന്ത് വിളിക്കുക? സപ്തർഷികൾ. പിന്നെയും രണ്ട് കുട്ടികളുണ്ട്. ഒരാളെ വസിഷ്ഠർക്ക് കല്യാണം കഴിച്ചു. അപ്പൊ വസിഷ്ഠൻ കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടിയുടെ പേര് നമുക്കറിയാം. അവരെവിടെ വരുന്നുണ്ട്? രാമായണത്തിൽ. എന്താ അവരുടെ പേര്? വസിഷ്ഠരുടെ ഭാര്യയുടെ പേര് അനസൂയോ. വെറുതെ അടിച്ചു വിടരുത്. അരുന്ധതി ദേവി. ആരാണ്? അരുന്ധതി. പിന്നെ ഒരാളെ ധർമ്മമൂർത്തിക്ക് കല്യാണം കഴിച്ചു. അങ്ങനെ ഒൻപത് കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് കർദമ പ്രജാപതി പറഞ്ഞു, ഇനി ഞാൻ വീണ്ടും എൻ്റെ തപസ്സിന് പോവുകയാണ് ദേവി. പറഞ്ഞു, എനിക്കൊരു പുത്രനെ കൂടി തന്ന് അനുഗ്രഹിക്കണം. അങ്ങനെ ചില വ്രതനിഷ്ഠകളൊക്കെ എടുത്ത് അങ്ങനെ ആ ഗർഭത്തിൽ രൂപപ്പെട്ട പുത്രനാണ് ഭാരതത്തിന് സാംഖ്യശാസ്ത്രം തന്ന ആചാര്യൻ. അദ്ദേഹത്തിൻ്റെ പേരാണ് കപില വാസുദേവൻ. എന്താണ് ആ കപില വാസുദേവനാണ് ഭാരതത്തിൻ്റെ ഹിന്ദുമതത്തിൻ്റെ ഫൗണ്ടേഷൻ ഇട്ടത്. അതിൻ്റെ പേരാണ് സാംഖ്യയുഗം, സാംഖ്യ ഫിലോസഫി. അദ്ദേഹം തന്ന സാംഖ്യയുഗം അതിഗംഭീരമാണ്. നമുക്കൊന്ന് തുടങ്ങി വെക്കാം അല്ലേ? തുടങ്ങി വെച്ചൂടെ? തിരക്കില്ലല്ലോ, ഒന്ന് തുടങ്ങി വെക്കാലോ, അതോ ഒന്ന് ആരംഭിച്ചു വെക്കാം അല്ലേ? ഒരു ഫൈവ് മിനിറ്റ്സ്. അപ്പം എന്താണ് ഈ സാംഖ്യയോഗം ആദ്യം മനസ്സിലാക്കുക. സംഖ്യ എന്ന് പറഞ്ഞാൽ തന്നെ, ഒരു സംഖ്യ എന്ന് പറഞ്ഞാൽ ഒരു എണ്ണത്തിനെയാണല്ലോ എന്ത് പറയുക, സംഖ്യ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ, ഈ പ്രപഞ്ചം എന്നത് നമുക്ക് എണ്ണാൻ സാധിക്കുന്ന എണ്ണാൻ സാധിക്കുന്നതാണ് പ്രപഞ്ചം. എണ്ണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഏതിൽ നിന്നും ഏത് ഉണ്ടായി എന്ന് നമുക്ക് കണ്ടുപിടിച്ച് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവവും പ്രപ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള തത്വങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെയാണല്ലോ സയൻസും കണ്ടുപിടിച്ചത്. അതായത് ആദ്യം ഈ കാണുന്ന സൂര്യനെന്ത്, ചന്ദ്രനെന്ത്, ഭൂമി എന്ത്, എന്താണ് ഈ മാറ്റർ. പിന്നെയാണ് അവർക്ക് മനസ്സിലായത് മാറ്റർ എന്ന് പറയുന്നത് ഇത് ഒരു സോളിഡ് വസ്തുവല്ല, കാണുന്നത് സോളിഡ് ആണെങ്കിലും സോളിഡ് അല്ല, ഇത് ആറ്റങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്താണ് ആറ്റങ്ങൾ? ആറ്റങ്ങൾ എന്ന് പറയുന്നത് ഓരോ ആറ്റവും കണങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും. അപ്പൊ പിന്നെ ഇലക്ട്രോൺ എന്താണ്, പ്രോട്ടോൺ എന്താണ്? അതൊക്കെ വെറും സാങ്കല്പികങ്ങളായ അല്ലെങ്കിൽ അതിവേഗതയിൽ സഞ്ചരിക്കുന്ന തരംഗ കണങ്ങളാണ്. അതിനൊരു സ്ഥായിയായിട്ടൊരു ഭാവം പറയൂ ഇല്ല. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് മനസ്സിലായി ഈ കാണുന്നതൊക്കെ വെറും അതിവേഗതയിൽ ചലിക്കുന്നത് കൊണ്ട് ഉണ്ടെന്ന് തോന്നുന്നു എന്നല്ലാതെ വാസ്തവത്തിൽ ഇവിടെ ഉള്ളതൊക്കെ ചലനാത്മകമാണ്. ചലനാത്മകമായതിനൊന്നൊരു സുസ്ഥിരത, ചലനാത്മകമായ ഒന്നിനൊരു സുസ്ഥിരത ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ എവിടെയാണ് ഈ ചലനാത്മകത നടക്കുന്നത്? ചലനം എന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലാക്കണം, ചലനത്തിനൊരു ചലനത്തിലൊരു കൂടെ വന്നില്ല. രാവിലെ നമ്മൾ പറഞ്ഞേ, ചലനത്തിനൊരു നിയന്ത്രണമില്ലെങ്കിൽ ചലനം നിയന്ത്രണാതീതമായി പോയിട്ടില്ല. അപ്പം നിയന്ത്രണമുള്ളൊരു ചലനമാണ്. അപ്പം ആ നിയന്ത്രണം ആരാ കൊടുക്കുന്നത്? അപ്പം അതിനെ നിരീക്ഷിക്കുന്ന അതിൻ്റെ പിന്നിൽ മറ്റൊരു ശക്തിയാണ് ഏത്? ഉറക്കെ പറയൂ, ബോധം. ഇത് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മനസ്സ് ചലനാത്മകല്ലേ? ആണോ അല്ലയോ? അതിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് ബോധത്തിനുണ്ടോ? ഉണ്ട്. ഇതുപോലെ ഈ പ്രപഞ്ച പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ ഏതിനു പറ്റുന്നുണ്ട്? അതുകൊണ്ടാണ് എല്ലാം ഒരു താളക്രമത്തിൽ ഇവിടെ നടന്നു പോകുന്നത്. അപ്പോൾ ഒരു ബോധത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രയോജനപ്പെടുത്തി ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തിയ ആളാണ് കപില വാസുദേവൻ. അങ്ങനെ അദ്ദേഹം നമുക്ക് തന്ന ശാസ്ത്രത്തെ വിളിക്കുന്ന പേരാണ്. ഒരിക്കല് അച്ഛൻ തപസ്സിന് പോയി, കർദ്ദമൻ. ഇനി കൊട്ടാര ആശ്രമത്തിൽ, കൊട്ടാരല്ല ആശ്രമമാണ്, അവിടെ രണ്ടുപേരേ ഉള്ളൂ, കപിലനുമുണ്ട് അമ്മയുണ്ട്. ഒരു ദിവസം അമ്മയ്ക്കൊരു തോന്നൽ, കപിലനും ഒരു ദിവസം എന്നെ വിട്ട് പോകുന്നു. അങ്ങനെ പോകുന്നതിന് മുമ്പ് തൻ്റെ ജീവിതത്തെ ധന്യമാക്കാൻ കപിലനോട് ഉപദേശിക്കുന്നതും അതിന് കപിലൻ കൊടുക്കുന്ന ഗംഭീരമായ മറുപടിയാണ് നമ്മളിനി അടുത്ത സെഷനിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നോക്കൂ, അടുത്തൊരു സെഷൻ കാപിലിയോപാഖ്യാനം ശരിക്കും കേൾക്കേണ്ടതാണ്. ഭാഗവതത്തിലെ ഏറ്റവും സുന്ദരമായൊരു ഭാഗം കൂടിയാണ് ഏത്? ഏത്? കാപിലിയോപാഖ്യാനം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ.
എല്ലാവരും ഉറക്കൊരു ചൊല്ലൊഴുകി ഒരു കീർത്തനൊക്കെ ചൊല്ലിക്കൊണ്ട് നമുക്ക് നിർത്താം. ഗോകുലപാല ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ ഗോകുലപാല
ഗോകുലബാല ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
വാർമുടിയിൽ ചാർത്തിയധാരി വർണ്ണ പീലിമയിൽ പീലി വാർമുടിയിൽ
വാർമുടിയിൽ ചാർത്തിയതാരി വർണ്ണ പീലിമയിൽ പീലി.
വാഗച്ചാത്തിനു വന്നവരോ വൃന്ദാവനത്തിലെ ഗോപികളോ വാഗച്ചാത്തിനു
വാഗച്ചാത്തിനു വന്നവരോ വൃന്ദാവനത്തിലെ ഗോപികളോ.
ഗോകുലപാല ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ
ഗോകുലബാല ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോപകുമാര
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
പൂന്താനം നൽകിയതല്ലേ പൊന്നുണ്ണിക്കീ വനമാല പൂന്താനം
പൂന്താനം നൽകിയതല്ലേ പൊന്നുണ്ണിക്ക് വനമാല.
മേൽപ്പത്തോ നൽകിയതല്ലേ മുക്തകമാല മണിമാല മേൽപ്പത്തോ
മേൽപ്പത്തോ നൽകിയതല്ലേ മുക്തകമാല മണിമാല.
ഗോകുലപാല ഗോവിന്ദ ഗോകുലപാല ഗോവിന്ദ ഗോകുലപാല
ഗോകുലബാല ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോപകുമാര
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
തിരുനാമങ്ങൾ പാടിയിരുന്നു ആത്തോലമ്മ കുറൂരമ്മ. തിരുനാമങ്ങൾ
പാടിയിടുന്നു ആത്തോലമ്മ കുറൂരമ്മ.
തിരുനാമങ്ങൾ പാടിയിരുന്നു ആത്തോലമ്മ കുറൂരമ്മ. തിരുനാമങ്ങൾ
പാടിയിടുന്നു ആത്തോലമ്മ കുറൂരമ്മ.
തേവാര നേരത്തു നൽകിയതല്ലേ തൃക്കൈവെണ്ണ തൂവെണ്ണ.
തേവാര നേരത്തു നൽകിയതല്ലേ തൃക്കൈവെണ്ണ തൂവെണ്ണ.
ഗോകുലപാല ഗോവിന്ദ ഗോകുലപാല ഗോവിന്ദ ഗോകുലപാല
ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ.
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോപകുമാര
ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
തിരുമധുരം നേദിക്കാം തുളസി പൂക്കൾ ചൂടിക്കാം. തിരുമധുരം
നേദിക്കാം തുളസി പൂക്കൾ ചൂടിക്കാം.
തരുമോ തരുമോ കാർവർണ്ണ താമര കയ്യിലെ തൂവെണ്ണ. തരുമോ തരുമോ
കാർവർണ്ണ താമര കയ്യിലെ തൂവെണ്ണ.
തരുമോ തരുമോ കാർവർണ്ണ താമര കയ്യിലെ തൂവെണ്ണ. തരുമോ
തരുമോ കാർവർണ്ണ താമര കയ്യിലെ തൂവെണ്ണ.
ഗോകുലപാല ഗോവിന്ദ ഗോകുലപാല ഗോവിന്ദ ഗോകുലപാല
ഗോവിന്ദ ഗോകുലബാല ഗോവിന്ദ.
ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോപകുമാര
ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി
ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ.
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 ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ചരണയുഗം.
സാംബ സദാശിവ ശംഭോ ശങ്കര
ശരണം മേ തവ ചരണയുഗം.
ഹരിഹരപുത്ര ആശ്രിതവത്സല
ശരണം മേ തവ ചരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം.
പവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ചരണയുഗം.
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 ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
യജ്ഞശാലയിൽ പറ കുട്ടികളെ കൊണ്ട് പറ നിറപ്പിക്കണം. അമ്മമാർ അത് ശീലിപ്പിക്കണം. കാരണം അവരുടെ ഉള്ളിൽ സമൃദ്ധി ചിന്തിക്കുമ്പോഴാണ് സമൃദ്ധി കിട്ടുന്നത്. അവരെ കൊണ്ട് ആ പറ നിറപ്പിക്കുന്ന സംസ്കാരങ്ങളൊക്കെ ചെയ്യിക്കണം. പിന്നെ ഇവിടെ അന്നദാനമുണ്ട്. ഈ അന്നദാനത്തിന് അവിടെ നേരത്തെ ക്യൂ നിൽക്കുന്നവരോർക്ക് നാളെ വൈകും, നിങ്ങളവിടെ നിൽക്കുന്നത് നമുക്ക് വിഷമമാണ്. ഇവിടെ നിർത്തിക്കഴിഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം വരും, നിങ്ങളെ കുറേ നേരം നിർത്തണമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് ആദ്യമേ പോയി നിൽക്കരുത്. ദീപാരാധന കഴിഞ്ഞിട്ട് പോയി നിൽക്കൂ. നാളെ കൃത്യമായി അത് അനുവദിക്കുന്നതല്ല, അത് തുറന്നു പറയാം. ഞാൻ ചീത്ത പറയാൻ ഇടവരരുത് നിങ്ങൾ. അത് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. നാളെ മുതൽ ആരും ദീപാരാധന കഴിയാതെ അവിടെ അന്ന പോയി ക്യൂ നിൽക്കരുതെന്ന് എടുത്തു പറയട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഗോപൂജയും അതുപോലെ തന്നെ മത്സ്യവോട്ട് പൂജയും നമ്മൾ തുടങ്ങും. ഇവിടെ ഗോപൂജ ഓൾറെഡി ഉണ്ട്. ഇവിടെ കൃഷ്ണാവതാര ലീലകൾ വർണ്ണിക്കുന്ന ദിവസം ഗോപൂജയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മത്സ്യപൂജ അതും ഇവിടെ വരും. ഇവിടെ നാളെ നിങ്ങൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നമുക്ക് നാളെ നരസിംഹാവതാരത്തിലേക്ക് കടക്കുക. അപ്പം ഭഗവാന്റെ ഉഗ്രമായ ഘോരമായ ആ നരസിംഹ ഭാവം നാളെ നാളെ വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും നിങ്ങൾ കാണും. രാത്രിയും ഇവിടെ ഭക്ഷണമുള്ളതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഭക്ഷണമൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സ്വസ്ഥമായിട്ട് നിൽക്കിരുന്ന് കാണാം. അപ്പം അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ഒരു ഭാഗമായി മാറണം. അതുപോലെ ഭാഗവത സപ്താഹത്തിൽ രുക്മിണി സ്വയംവരത്തിൽ രുക്മിണി ആയി തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സംഘാടകർ പറയുന്നതിനെ അനുസരിക്കുക. നേരത്തെ പേര് കൊടുത്താൽ അവർക്ക് സൗകര്യമായിരിക്കും ആ കുട്ടികളെയൊക്കെ തിരഞ്ഞെടുക്കാൻ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.